ഇതിൽ നമ്മുടെ ഇന്നലത്തെ വീഡിയോയുടെ ബാക്കി വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാമത്തെ അമ്പലത്തിലേക്ക് പോയതാണ്, ശ്രീ മണ്ണുംപുറം മഹാദേവ ക്ഷേത്രത്തിൽ. അവിടെ കഴിഞ്ഞപ്പോൾ നല്ല തിരക്കായിരുന്നു. ഈ കാണുന്ന ബ്ലോക്കൊക്കെ അവിടെയായിരുന്നു. അപ്പോൾ റോഡിൻ്റെ സൈഡിലൊരു കടയുടെ സൈഡിൽ ഓട്ടോറിക്ഷ ഒതുക്കി നിർത്തിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിൽ ചെന്നു, ഞങ്ങൾ വലം വെച്ചു, പ്രാർത്ഥിച്ചു. അപ്പോൾ അവിടുത്തെ വിഷുക്കണി സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞാനും കുഞ്ഞിനും കൂടി രണ്ടാമത് വലം വെച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അവിടെ ചെന്നു. ഒരു കണക്കിന് ഇടയിൽ കൂടെയൊക്കെ കൈയൊക്കെ എത്തിച്ച് പിടിച്ച് ലാസ്റ്റ് കൈ കാണിച്ച് വാങ്ങി. അതായത് നമ്മുടെ വിഷു കൈനീട്ടം വാങ്ങി. ഇതിൻ്റെ ബേക്കിലാണ് പൈസ വെച്ചാണത് കേട്ടോ. നേരത്തെ ഇന്നലത്തെ പോലെ അല്ലായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് നമുക്കിങ്ങനെ പ്ലേറ്റിൽ വിഷുക്കട്ട തരും, രണ്ട് രീതിയിലുള്ളത്, മധുരമുള്ളതും മധുരമില്ലാത്തതും. പിന്നെ അതിൻ്റെ കൂടെ മാങ്ങാക്കറിയും തരും. അതൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഓട്ടോറിക്ഷയിൽ. എൻ്റെ അമ്മേനെ കൊണ്ട് ഞങ്ങൾ വീട്ടിലാക്കി. അമ്മയ്ക്ക് കുറച്ച് അടുക്കളപ്പണി പരിപാടികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കൂട്ടത്തിൽ ഡുണ്ടൊരു ചേച്ചിയുടെ മടിയിൽ നിന്ന് നല്ല ഉറക്കമായി. ഞങ്ങളവിടുന്ന് നേരെ അമ്മ വീട്ടിൽ പോയി. അവിടെ അമ്മാമ്മ മാത്രമേ ഉള്ളൂ ഇപ്പം. അപ്പം അമ്മാമ്മയ്ക്ക് വിഷു കൈനീട്ടമൊക്കെ കൊടുത്തു ഞങ്ങളവിടെ നിന്ന്. എന്നിട്ട് പതുക്കെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണിത്. അപ്പോൾ പിന്നെ അവിടെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ കുഞ്ഞുനാൾ തൊട്ട് കളിക്കണ എനിക്ക് ഇവിടുത്തെ ഓർമ്മകളൊക്കെ ഭയങ്കര കൂടുതലാണ്. ചില നേരത്തെ സങ്കടം വരും, കാരണം ഞാൻ കുഞ്ഞൊക്കെ ആയിരിക്കുമ്പോൾ ഇവിടുന്ന് പോകുന്നതാണതാ. എപ്പോഴും അമ്മ വീട് എല്ലാവർക്കും ഒരു പ്രത്യേക ഫീലാണല്ലോ, അതുപോലെ തന്നെയാണ് എനിക്കും. അപ്പം ഞാനിവിടെ കണ്ട ഒരു മരമാണ് ഇത്. സപ്പോർട്ട് ചെയ്യണോ മാങ്കോസ്റ്റിനാണോ എന്ന് എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അപ്പോൾ അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ സംഭവം എന്തായാലും പഴുത്തിട്ടൊന്നും ഉണ്ടായില്ല, അത് കാരണം പൊട്ടിക്കാനൊന്നും പറ്റിയില്ല. കുറേ ഉണ്ടായി കിടക്കുന്നുണ്ട് അതും എന്തായാലും. അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ട് അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പണ്ടൊക്കെ കുളിച്ചിരുന്നൊരു കുളമുണ്ട് കുഞ്ഞായിരിക്കുന്ന സമയത്ത്. അവിടെയാണ് എല്ലാവരും ഞങ്ങൾ, ഞാനും എൻ്റെ അനിയത്തിയും കൂട്ടുകാരന്മാരും കൂട്ടുകാരിമാരും ഒക്കെ അവിടെ പോയി ചാടി കുളിക്കും. ആ കുളമാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കുളം. വലിയ കുളമാണ് കേട്ടോ. അത് പണ്ട് പാറമടയായിരുന്നു, വെള്ളം നിറഞ്ഞപ്പോൾ അത് കുളമായി മാറിയതാണ്. ഇത് മേമയുടെ വീടാണ്. ഇപ്പോൾ അവിടെ ആരും താമസമൊന്നുമില്ല. ഇതാണ് അമ്പലം. ഇത് വലിയൊരു പാറയുടെ മുകളിലാണ് ഈ അമ്പലം ഇരിക്കുന്നത്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം അടുത്ത വീഡിയോയിൽ. പോണ വഴിക്ക് ഞങ്ങൾ എന്ത് ചെയ്തു, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് തരുന്ന പരിപാടിയുണ്ട്. അച്ഛൻ്റെ കൂടെ പോയാൽ പ്രത്യേകിച്ച് അച്ഛൻ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് മേടിച്ച് തന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ മേടിച്ചു. ഞാനും അച്ഛനും ഓരോ കുൽഫി വാങ്ങി തിന്നു. ചിന്നുവിന് കോൺ ടോപ്പും കുഞ്ഞിന് ഒരു ചോക്കോബാറും വാങ്ങി. എന്നിട്ട് ഇതൊക്കെ ഞങ്ങൾ തിന്ന് വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. വീട്ടിലെത്തി വിഷുസദ്യയൊക്കെ കഴിച്ച് ജനലിൻ്റെ അവിടെ വന്ന് കിടന്ന ഓർമ്മയുള്ളൂ. നല്ല തണുത്ത കാറ്റ്, നല്ല മഴയായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് നല്ല സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങി. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.